ഈ ചൈന ഇരുമ്പ് മറയായിരുന്നു പണ്ട്. പക്ഷേ ഇരുമ്പ് മറയുടെ ഒരു സുതാര്യത നമുക്കിപ്പോൾ ലഭ്യമാണ്.
ഉം.
ചൈന വിപ്ലവകരം, ചൈനയുടെ വിപ്ലവം അത് വിജയിച്ചെങ്കിലും പിന്നീട് കമ്മ്യൂണിസത്തിന് അവിടെ നിലനിൽപ്പില്ലാതെ, ലോക്കൽ സ്റ്റാൻഡി ഇല്ലാതെ മുതലാളിത്ത മാർഗത്തിലേക്ക് മാറി.
ഉം. ഉം. ഉം.
ആ പുതിയ മുതൽ നവമുതലാളിത്തത്തിൻ്റെ കീഴിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് ചൈനയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ.
ഇപ്പോൾ മൂന്നാം തവണയും മാവോയ്ക്ക് ശേഷം ഷീ ജിൻപിങ് ഇന്നലെ വീണ്ടും ആ രാജ്യത്തിൻ്റെ പരമാധികാരിയായിട്ട് മാറിയിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം, ഭരണം, അതുപോലെ തന്നെ സൈന്യം, മൂന്നും.
ഉം.
ആ ചൈനയിൽ എന്താണിപ്പോൾ നടക്കുന്നത് മനസ്സിലാക്കാം.
വളരെ ചേട്ടാ, വളരെ വലിയ അത്ഭുതകരമായ കാര്യമാണ്.
ഉം.
ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നത് ഞെട്ടിക്കാന്നൊന്നും ആ വാക്കല്ല.
ഉം.
ആരും ഇതുവരെയും ചർച്ച ചെയ്യപ്പെടാത്ത ചില രഹസ്യങ്ങളാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്.
ഉം. ഉം. ഉം.
ചില പാശ്ചാത്യ ഏജൻസികളും ചൈനയിലെ ചില പത്രങ്ങളുമൊക്കെ നൽകിയ റിപ്പോർട്ടുകളെ അധികരിച്ചാണ് നമ്മൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് നമുക്ക് ശരിക്കും അത്ഭുതം എല്ലാ അർത്ഥത്തിലും തോന്നുന്ന ഒരു കാര്യമാണ്.
ഉം.
ഈ ഒരു ഇസ്ലാമിക് വിശ്വാസം, ഇസ്ലാമിക് ഒരു പ്രവാചക മതമുണ്ട്.
ഉം. ഉം.
ആ പ്രവാചക മതം എന്താണെന്ന് വെച്ചാൽ അറിവ് നേടാൻ ചൈനയിൽ പോയിട്ടായാലും അത് നേടണമെന്നാണ്.
ഉം. ഉം.
എന്ന് വെച്ചാൽ അതിനർത്ഥം ചൈന ഇരുമ്പ് മറയ്ക്കുള്ള അകത്തുള്ള ഒരു രാജ്യമാണ്.
ഉം.
അവിടെ പോയി ഇത് നേടുക അത്ര എളുപ്പമല്ല.
ഉം.
അത് എത്രയും പ്രയാസപ്പെട്ടാണെങ്കിലും അറിവ് നേടണം.
ഉം.
അവിടെയാണ് ഉള്ളതെങ്കിൽ അവിടെ പോയി നേടണം എന്ന അർത്ഥത്തിലാണ്.
ഉം.
പക്ഷെ ഇന്നിപ്പോൾ അത് പറയേണ്ടത് ചൈനയിൽ പോയി അറിവ് ആദ്യം നേടണം എന്ന് പറയേണ്ടിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ചൈന വളർന്നിരിക്കുന്നത്.
ഉം.
നമ്മൾ ഈ ഈ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ അവർ അവരുടേതായ തിരക്കിലും ലോകം, പാശ്ചാത്യ ലോകം അതിൻ്റെ തിരക്കിലായിരിക്കുമ്പോൾ ചൈന ശാന്തമായി ഒരു ഭാവി പടുത്തുയർത്തുകയാണ് എന്ന് വേണം.
ഉം.
ഒരു ശാസ്ത്രീയ ഫിക്ഷൻ, ഒരു സയൻസ് ഫിക്ഷൻ സിനിമയെ യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലാണ് അതിനെ അതിശയിപ്പിക്കുന്നത് പറയാം നമുക്ക് വരട്ടെ. അത് അതിനെ യാഥാർത്ഥ്യമാക്കും. നമ്മൾ ഈ കാണുന്ന സിനിമയിൽ കാണുന്ന അത്ഭുതങ്ങൾ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഇതിലൂടെ ഈ അവർ എന്തൊക്കെയാണ് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്, ലോകത്തിന് നൽകാൻ പോകുന്നത്, പ്രാവർത്തികമാക്കാൻ പോകുന്നത് എന്ന് പറയുന്നതിലേക്കൊന്നും പോകുമ്പോൾ നമുക്കത് മനസ്സിലാവും. സ്വയം ചിന്തിക്കുന്ന എ ഐ സംവിധാനങ്ങളുണ്ട്. അതിപ്പോൾ വന്നു കഴിഞ്ഞു ഓൾറെഡി. മനുഷ്യർക്ക് പകരമാകുന്ന യന്ത്രങ്ങൾ, നമുക്ക് പകരമായ യന്ത്രങ്ങൾ, പൂർണ്ണമായും ആൽഗൊരു ആൽഗൊരിതങ്ങൾ നിയന്ത്രിക്കുന്ന നഗരങ്ങൾ, ആൽഗൊരിതങ്ങൾ നിയന്ത്രിക്കുന്ന നഗരങ്ങൾ, എ ഐയുടെ ഭാഷയാണ് അത്, നഗരങ്ങളെ നിയന്ത്രിക്കുന്നു എന്നാണ്.
നഗരം. ആ.
അപ്പം എന്തുകൊണ്ടാണ് ഈ ഈ ഈ ഇതിലെന്തെല്ലാം കാര്യങ്ങളാണ്? റോബോട്ട് സൈന്യത്തിൻ്റെ വരവുണ്ട് കേട്ടോ. നമ്മൾ ഇന്ത്യയിലെ അതിർത്തി കാൽ കാക്കാൻ വേണ്ടി റോബോട്ടിക് മ്യൂളിനെ നമ്മൾ സൃഷ്ടിച്ചപ്പോൾ അവനവിടെ ഇതേപോലെ റോബോട്ട് സൈന്യങ്ങളെ സൃഷ്ടിച്ചു കഴിഞ്ഞു. അത് അവർ മുന്നേ ഒരുപാട് മുന്നിൽ പോയി കഴിഞ്ഞു. അപ്പം അതിന് വേണ്ടി അത് ഡെലിവറികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നവർ, നമുക്കൊരു പിസ്സ മുമ്പ് ഒരു പിസ്സ പിസ്സ ഓർഡർ ചെയ്താൽ കിട്ടാൻ മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടതുണ്ടായിരുന്നു. ഇന്ന് അത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരും. ഈ നെറ്റ്വർക്ക് അത്ര വേഗത്തിലായിരിക്കുന്നു ഈ പിസ്സ കിട്ടാൻ, ഉണ്ടാക്കാനും കൊടുക്കാനും, നിർമ്മിക്കാൻ മാത്രമല്ല കൊടുക്കാനുമുണ്ട്. അതിവേഗം, അതികൃത്യം എന്നാണ് അതിനെ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പം ഈ ഇത് റെക്കോർഡ് നേട്ടമാണ്.
ഈ മേറ്റിയോൺ മേറ്റിയൻ മേഷിയോൺ മേഷിയോൺ എന്ന കമ്പനി മൂന്ന് ലക്ഷം ഡ്രോൺ ഡെലിവറികളിൽ ഇങ്ങനെ പൂർത്തിയാക്കി കഴിഞ്ഞു. മൂന്ന് ലക്ഷം ഡ്രോൺ ഡെലിവറികൾ അവർ പൂർത്തിയാക്കി കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോൾ അവർ അത്രയും മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആകാശത്തെ പിക്കപ്പ് ട്രസ് ട്രക്കിനെ കുറിച്ച് അഞ്ച് മുതൽ മുപ്പത് കിലോഗ്രാം വരെ വഹിക്കാൻ കഴിയുന്ന വലിയ ഡ്രോണുകൾ ഉപയോഗിച്ച് ഗ്രാമപ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന വേഗത്തിലുള്ള ഡെലിവറികൾ ലഭിക്കാത്ത ഇടങ്ങളിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ പറ്റുന്ന ഒരു വലിയ പിക്കപ്പ് നെറ്റ്വർക്ക് ആകാശത്ത് ഉണ്ടായിരിക്കും. നമ്മൾ നമ്മളെ നാട്ടിലൊക്കെ പിക്കപ്പുകളൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ ഭാരം നിറച്ച വണ്ടികൾ. ഇതിപ്പോൾ ആകാശത്തോടെ പോയിട്ട് നെറ്റ്വർക്ക് ഉണ്ടാക്കിയിരിക്കുന്നു അവർന്നാണ്. അതിന് അതിന് പുറമെ എ I മസ്തിഷ്കമുള്ള കാറുകൾ റോഡിൽ, റോബോട്ടിക് കാറുകളാണ് ഈ വർഷം പുറത്തിറങ്ങാൻ പോവുക. എ I മസ്തിഷ്കമുള്ള കാറുകൾ. മൂന്ന് പുതിയ കാറുകളിൽ രണ്ടെണ്ണത്തിനും സ്വയം ഓടിക്കാൻ കഴിയുന്ന റോബോട്ട് ബ്രെയിനുകൾ ഉണ്ടാവും എന്നാണ്. അതായത് ഒന്നര കോടി പുതിയ കാറുകളാണ് വരാൻ പോകുന്നത്, അവിടെ ആ മാർക്കറ്റിൽ വരാൻ പോകുന്നത്, റോഡിൽ വരാൻ പോകുന്നത്. അതിനേക്കാൾ അത്ഭുതകരമായത് guard one G U A zero one Gua one Gua Gua one എന്ന ലോകത്തിലെ ആദ്യത്തെ യഥാർത്ഥ എ I മസ്തിഷ്കം ഉള്ള കാറാണ്.
ഉം.
ഗുവ വൺ എന്നാണ് അതിൻ്റെ പേര്.
ഉം, ഉം.
അതിന് അതിന് ബ്രെയിൻ, ലോകത്തിലെ ആദ്യത്തെ ബ്രെയിനുള്ള കാറെന്നാണ് അതിനെ വിളിക്കുന്നത്.
ഉം, ഉം.
അത് സംസാരിക്കുന്ന കൂട്ടുകാരൻ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്.
ഇപ്പോൾ ഡ്രൈവർ വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, അത് സിമോ എന്നാണ് ആ കൂട്ടുകാരൻ്റെ പേര്. അവൻ കാറിനോട് Simo come come pick up me എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവൻ ഉടനെ തന്നെ വരും.
ഉം. ഉം.
അവൻ നമ്മളെ പിക്ക് ചെയ്യാൻ വരും.
ഉം.
രണ്ട് കിലോമീറ്റർ അകലെ നിന്ന് പോലും സ്വയം ഓടി വരും.
ശരി.
അത്ര ദൂരെയാണ്. പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളത് പോയി പാർക്ക് ചെയ്തോളൂ, അപകടങ്ങളില്ലാതെ ഓടി വരും.
അപകടമില്ലാതെ, അപകടങ്ങളില്ലാതെ.
സൈനിക ഡ്രോണിനേക്കാളും അധികം സെൻസറുകളുണ്ട് അവയ്ക്ക്. നല്ല സെൻസറുകൾ സിസ്റ്റമാണ്. എ I computing ശേഷിയുള്ള ഇരട്ട നിവിഡിയ ഓറിൻ ചിപ്പുകളാണ് അതിലുള്ളത്. അതിൻ്റെ സാങ്കേതിക കാര്യങ്ങളാണ്. പന്ത്രണ്ട് അൾട്രാ സോ സോണിക് സെൻസറുകളും അഞ്ച് റഡാർ സംവിധാനങ്ങളും ഇതിലുണ്ട്. അപ്പോൾ റഡാറുകളാണ് ഇങ്ങനെ അഞ്ച് റഡാർ സംവിധാനങ്ങൾ.
അതായത് വാഹനങ്ങളെതിരെ വരുന്നുണ്ടോ, പുറകിൽ നിന്ന് വരുന്നുണ്ടോ, ഇതെല്ലാം
അവിടുന്ന് മാത്രമല്ലല്ലോ, ആകാശത്ത് എന്ത് നടക്കുന്നു, ഇത് എല്ലാം മുഴുവൻ സംവിധാനങ്ങളുണ്ട്.
ആ മനസ്സിലാവും.
അപ്പം ഈ മനുഷ്യനില്ലാത്ത ഡ്രൈവിങ്, സ്വയം പാർക്കിങ്, പാതമാറ്റങ്ങൾ, തടസ്സങ്ങൾ ഒഴിവാക്കൽ, തിരക്കേറിയ നഗരപാതയിലൂടെയുള്ള ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് എന്നതൊക്കെ ഇതിലൂടെ സാധ്യമാകും. വെള്ളത്തിലൂടെ ഓടുന്ന എസ് യു വി കാറുകളുണ്ട്, നൃത്തം ചെയ്യുന്ന സൂപ്പർ കാറുകൾ. കാർ നിർമ്മാണ രംഗത്ത് ചൈന വലിയ നേട്ടങ്ങളാണ് കൈവരിച്ചിരിക്കുന്നത്. അഫി അഫിബിയസ് കാറുകൾ എന്നാണ് പറയുന്നത്. ബി വൈ ഡിയുടെ ആ പുതിയ മോഡലാണത്.
ആ ആ പി ബി എസ് ആണോ ആംഫിബിയസ് ആണോ അത്?
അപ്പോൾ ക്യാബ് ബാക്ക് ആംഫിബിയസ് അല്ല, ആംഫി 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 നൃത്തം നൃത്തം രണ്ട് സൈഡിൽ ആംഫി, വെള്ളത്തിലും കയറി ആംഫിബിയസ് കാർ, എൻ്റെ എൻ്റെ my mistake.
ആംഫിബിയസ് ആണ്. രണ്ട് സൈഡും, രണ്ട് വെള്ളത്തിലും കരയിലും ഉണ്ട്.
അപ്പോൾ ഇതിനകത്ത് പിന്നെ ഒരുപാട് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറങ്ങി കാണാൻ പറ്റും. നിന്ന നിലപ്പ് ഇങ്ങനെ സ്ഥലം മാറാതെ കറങ്ങാൻ പറ്റും.
വട്ടം കറങ്ങും.
ഇങ്ങോട്ട് തിരിയേണ്ട കാറ് ഇങ്ങോട്ട് തിരിയണമെങ്കിൽ നേരെ തിരിയാം.
ബാക്ക് എടുക്കണ്ട, ഫ്രണ്ട് എടുക്കണ്ട, ഒന്നും വേണ്ട.
അത് ശരി. ആ
അപ്പം അങ്ങനെ തിരിയാൻ പറ്റും. ഇതിലും വലുത് ഇത് അഞ്ചടി, ഏകദേശം ഒന്നര മീറ്റർ ആഴമുള്ള,
അതായത് നമ്മുടെ ഇത് നമ്മുടെ ഇതുണ്ടല്ലോ മെട്രോ ട്രെയിൻ പോലെ തന്നെ.
അതെ.
ഓ
അപ്പം അങ്ങോട്ട് പോയിട്ട് അത് നേരെ തിരിച്ചോടുന്നതാണ്, തിരിച്ചോടുന്നതല്ല.
ഞാൻ തിരിച്ചിങ്ങോട്ടും. ഉം.
അപ്പം വെള്ളത്തിൽ കയറി ബോട്ട് പോലെ മൂന്ന് കിലോമീറ്റർ വേഗതയിൽ നീങ്ങും ഈ കാറുകൾ.
ഉം, ഉം, ഉം.
വെള്ളപ്പൊക്കത്തിൽ മുപ്പത് മിനിറ്റോളം പൊങ്ങിക്കിടക്കാൻ ഇവയ്ക്ക് കഴിയും.
ആഹാ.
അപ്പം നൃത്തം ചെയ്യുന്ന സൂപ്പർ കാറാണ് ഈ ബി വൈ ഡി കാറ്.
ആ.
അതുപോലെ തന്നെ അതിൻ്റെ ഹോഴ്സ് പവർ എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടാണ്. എഴുപത്തഞ്ച് മില്ലിഗ്രാം വരെ ഉയരാനും പറ്റും. അത് സംഗീതത്തിനനുസരിച്ച് നൃത്തം ചെയ്യും. തടസ്സങ്ങൾക്ക് മുകളിലൂടെ ചാടിക്കടക്കാൻ കഴിയും. ഇതിൻ്റെ പ്രതികരണ സമയം കണ്ണിറുക്കുന്നതിലും വേഗമാണ്. നാൽപ്പത് മില്ലി സെക്കൻഡാണ്. കണ്ണടച്ച് തുറക്കുന്നതിന് പിക്ക് ചെയ്ത് പോയി കളയും. വും
ആ പോയി. അപ്പോൾ ഒരു സൂപ്പർ സോണിക് വേഗമാണ്
വും എന്ന് പറയാൻ നമ്മൾ വും എന്നുള്ള ശബ്ദം ഉണ്ടാക്കാൻ പോലും അതിനേക്കാൾ കുറ കൂടുതൽ വേണം സാർ.
സംഭവം. സൂപ്പർ സോണിക്കാണതപ്പോൾ.
സൂപ്പർ സോണിക്കാണ്, ഫ്ലൈറ്റിൻ്റെ അതേ വേഗത്തിൽ. അപ്പം ഈ ബാറ്ററി വിപ്ലവം മുതൽ മഗ്ലൈവ് ട്രെയിനുകൾ വരെ, ട്രെയിനിൽ വരെ വിപ്ലവങ്ങൾ.
ആണ്.
ചൈനയിലെ എൺപത്തഞ്ച് ശതമാനം ആളുകളും റോബോട്ട് ഓടിക്കുന്ന കാറുകൾ യാത്ര ചെയ്യാൻ ഭയമില്ലാത്തവരാണ്. എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ അത് കാണാനുണ്ടെന്നും കയറാൻ പറ്റുന്നതാണ്.
ശ്ശോ, ഭയങ്കരമാണല്ലോ ഇത്. ആ
ആ ഇവിടെ യു എയുടെ ആകാശത്ത് ദുബായിൽ ഫ്ലൈയിങ് കാറുകൾ ഓടിച്ച് ചൈന ആദ്യമായി ഫ്ലൈയിങ് കാറുകൾ പരീക്ഷിച്ച് നിരത്തിലിറക്കി കഴിഞ്ഞു. അപ്പോൾ അത്തരം കാറുകളിൽ കയറി യാത്ര ചെയ്യാൻ ഭയമില്ലാത്ത മനുഷ്യർ. അതിവേഗ ചാർജിങ് സിസ്റ്റം, പെട്ടെന്ന് നാലായി നാനൂറ് കിലോമീറ്റർ യാത്രയ്ക്ക് വെറും അഞ്ച് minute charging,
zero accidents അതാണ്.
ആക്സിഡന്റ് അഞ്ച് മിനിറ്റ് നാനൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ വെറും ഫൈവ് മിനിറ്റ്സ് മാത്രം മതി ചാർജിങ്.
ഉം. ഉം. ഉം.
ബി വൈയുടെ പുതിയ ബാറ്ററികൾ. വൺ പിന്നീട് എന്താണ്, ഇലക്ട്രിക് കാറുകൾ ചാർജ് ചെയ്യുന്നത് പെട്രോൾ നിറയ്ക്കുന്നതിനേക്കാൾ വേഗത്തിലാണ് ചാർജ് ചെയ്യുന്നത്.
ആഹാ. ആ.
പറക്കുന്ന ട്രെയിനുകൾ മാഗ്നറ്റുകൾ ഉപയോഗിച്ച് പൊങ്ങുന്ന മാഗ്ലൈവ് ട്രെയിനുകൾ, അതാണ് മാഗ്ലൈവ് ട്രെയിൻ എന്ന് നേരത്തെ പറഞ്ഞത്.
ഉം. ഉം.
സെക്കൻഡുകൾക്കുള്ളിൽ മണിക്കൂറിൽ നാനൂറ്റി നാല് മൈൽ വേഗത്തിൽ, എന്ന് വെച്ചാൽ ഈ പരീക്ഷണ ഓട്ടത്തിൽ അറുന്നൂറ്റി ഇരുപത് മൈൽ പ്രതി മണിക്കൂർ യാത്ര ചെയ്തെത്തിയ ഈ ട്രെയിനുകൾ വിമാനങ്ങളെക്കാൾ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്.
ഓക്കെ
ആകാശത്ത് വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഭൂമിയിൽ സഞ്ചരിക്കുന്നു. ബെയ്ജിങ് ഷാങ്ഹായ് യാത്ര അഞ്ച് പോയിന്റ് അഞ്ച് മണിക്കൂറിൽ നിന്ന് രണ്ടര മണിക്കൂറായി കുറയും.
ഓക്കെ ഓക്കെ
അത്രയുമാണ് കുറയുന്നത്. ദൂരം ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും വേഗം കുറയും, നേരെ പകുതിയെ കുറയുന്നു.
ഉം.
എ ഐ വിദ്യാർത്ഥികളും റോബോട്ട് ഹൈവേകളും. അപ്പം ഭാവി തലമുറ തലമുറയെ ലക്ഷ്യമിട്ടുകൊണ്ട് ആറ് വയസ്സായ കുട്ടികളടക്കം എല്ലാവർക്കും വർഷത്തിൽ എട്ട് മണിക്കൂറെങ്കിലും എ ഐ ക്ലാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ പഠിക്കാൻ നിർബന്ധമായും പഠിച്ചിരിക്കണം എന്നാണ്. മനുഷ്യനില്ലാത്ത നിർമ്മാണം, പൂർണ്ണമായും റോബോട്ടുകൾ നിയന്ത്രിക്കുന്ന ഹൈവേകൾ, അതിന് പണികൾ മുഴുവൻ അവരാ ചെയ്യുന്നത്. ഹെവി ആയിട്ടുള്ള കാര്യങ്ങൾ ട്രക്കുകളൊക്കെ കൊണ്ടുപോയി അവിടെ പണി നടക്കുന്നതിന് പകരം അവ പൂർണ്ണമായും ഈ ഈ റോബോട്ട് നിർമ്മാണം, ഫ്ലൈറ്റ് സ്വയം നന്നാക്കുന്ന ഈ പരിപാടികളെല്ലാം ഓട്ടോമേറ്റഡ് ആണ്. അസാമാന്യ വേഗത്തിലാണ് ഈ പണികളെല്ലാം നടക്കുന്നത്. സുരക്ഷ മുതൽ പണമടക്കൽ വരെ ബയോമെട്രിക് ലോകമാണ്. നമ്മൾ സാങ്കേതിക വിദ്യ കൊണ്ട് വിരലടയാളത്തിന് പകരം കൈയാണ് അടയാളം.
അപ്പം അത് മാതൃകയാവുകയാണ്. ഫേഷ്യൽ റെക്കഗ്നേഷൻ, ഫേസ്, നമ്മളൊരാൾ വന്നിറങ്ങിയാൽ, ഇപ്പം ദുബായിയുടെ പിന്നെ എയർപോർട്ടിലുണ്ട്, നമ്മളൊരാൾ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അയാൾ അയാളുടെ ഫേസ് റെക്കഗ്നൈറ്റ് ചെയ്ത് റെക്കഗ്നേഷൻ കൊടുത്തിട്ട് അയാൾ ആരാണ് എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു സംവിധാനം എന്താണ്? അയാളുടെ വികാരങ്ങൾ മനസ്സിലാക്കും. അയാൾ കുഴപ്പക്കാരനാണോ, മുഖം തിരിച്ചറിയൽ മാത്രമല്ല വേറെന്തെങ്കിലും I deo ടിക്കറ്റോ ഇല്ലാതെ വന്ന യാത്രക്കാരെ പോലും തിരിച്ചറിയാൻ പറ്റും. എന്ന് വെച്ചാൽ പരിഭ്രമം ഉണ്ടാവും, എൻ്റെ അടുത്ത് I D ഇല്ല, എൻ്റെ മാനസിക വ്യാപാരം ഫേഷ്യൽ പിന്നെ ഈ ഡിറ്റക്ടറിലൂടെ അത് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അതൊരു വലിയ റെക്കഗ്നേഷനാണ്. അപ്പോൾ ഈ തരത്തിൽ ഒരു തരത്തിലുള്ള കള്ളത്തരം ഇനി സാധ്യമല്ല, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് എയർപോർട്ടിൽ വരുന്ന ഒരു യാത്രക്കാരന് പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് ഷാങ്ഹായ് എയർപോർട്ടിൽ, ഹോങ്ക്യാവോ, ഷാങ്ഹായിലെ ഹോങ്ക്യാവോ എയർപോർട്ടിൽ പന്ത്രണ്ട് സെക്കൻഡ് മതി പുറത്ത് എല്ലാം പരിപാടിയും പൂർത്തിയാക്കി. ഇത്രയേ ഉള്ളൂ, പന്ത്രണ്ട് സെക്കൻഡ് കഴിയും, അപ്പോഴത്തേക്കും കഴിഞ്ഞു പരിപാടി.
പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട്
നടന്നു പോകുന്ന കൂട്ടത്തിൽ അങ്ങ് കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ ഡൽഹി എയർപോർട്ടിൽ നമ്മൾ ഈ എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഇന്ത്യ ഇന്ത്യൻ യാത്രക്കാർക്കുള്ള നടന്നു പോകുമ്പോൾ തന്നെ ഓട്ടോമേഷൻ ഉണ്ട്, ഓട്ടോമേഷൻ ഉണ്ട്.
ഓട്ടോമേഷൻ നടക്കണം. ഇത് പണ്ടൊരിക്കലേ ഈ പിന്നെ അബുദാബി എയർപോർട്ടിൽ ഇതുപോലെ കോവിഡ് കാലത്താണ്.
ആ ആ
അപ്പോൾ ഈ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കണമല്ലോ.
ആ അതെ അതെ അതെ
നമ്മൾ എവിടെ നിൽക്കുക, കാല് വെച്ചിട്ടുണ്ട് അവിടെ നിന്ന് ഫോട്ടോ, അങ്ങോട്ട് നോക്കുക എന്ന് പറഞ്ഞ ഫോട്ടോ, ഇതൊന്നുമില്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കാൻ പറഞ്ഞു.
അതെ
ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് മുഴുവൻ പേരും കയറിക്കണം പോരാ.
ഒരു ഒരുമിച്ചെടുത്തു. നമ്മൾ വളരെ പെട്ടെന്ന്, സമയം കുറവായത് തന്നെ വളരെ പെട്ടെന്ന് തീരുന്നില്ല.
ആ
രാജ്യത്തൊട്ടാകെ ഇരുപത് കോടിയിലധികം സർവേയൽ ലെൻസുകൾ ഉണ്ട്, സ്ഥാപിച്ചിരിക്കുന്നു.
ഉം.
ഒരു സ്കൈനെറ്റ് സിസ്റ്റം തന്നെ ഉണ്ട്, അതിനറിയപ്പെടുന്നത് സ്കൈനെറ്റ് സിസ്റ്റം എന്നാണ്.
ഉം.
അപ്പോൾ കുറ്റവാളികളെ, റോഡ് നിയമലംഘകരെ ഒക്കെ തിരിച്ചറിയാൻ പറ്റും.
ഉം.
കൈയുടെ മുദ്ര ഉപയോഗിച്ചുകൊണ്ട് കൈ കൊണ്ട് ഓട്ടോ പേയ്മെൻറ്റുകൾ, പണമടക്കുന്ന സംവിധാനങ്ങൾ മുഴുവൻ വീചാറ്റ് പാ പാം പേ എന്നാണ് അറിയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
കൈയുടെ വിരലല്ല, തമ്പല്ല, കൈ കൊണ്ട് കൈ ഇങ്ങനെ കാണിച്ചാൽ മതി.
ആ തമ്പ കൈ കാണിക്കുക. ആ
മനുഷ്യരെ അനു അനുകരിക്കുന്ന റോബോട്ടുകൾ, റോബോട്ടുകൾ ജോലിക്ക് നിയമ ജോലി ജോലിക്ക് റോബോട്ടുകളെ നിയമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മനുഷ്യ പോലെ പെരുമാറുന്നു. കുംഫു റോബോട്ടുകളുണ്ട്, ഫൈറ്റ് ചെയ്യുന്ന, നൃത്തം ചെയ്യുന്ന റോബോട്ടുകളുണ്ട്. വേഗത്തിൽ മനുഷ്യ പോലെ ഓടാൻ കഴിയുന്ന മൂ ആ ആ പതിനാറായിരം ഡോളറാണ് അതിൻ്റെ വില, അത്രയേ ഉള്ളൂ വില.
കുങ്ഫു സൂക്ഷിക്കണം, അവ ഇടിച്ചു കളയും, തകർത്ത് കളയും. ആഹാ
അപ്പം ഈ റോബോട്ട് നായ്കളുണ്ട്, നായ്ക്കൾ കുരയ്ക്കുകയൊക്കെ ചെയ്യുന്ന അത്തരം ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന റോബോട്ട് നായ്ക്കൾ, മനുഷ്യരൂപമുള്ള റോബോട്ടുകളുണ്ട്, ആൻഡ്രോയിഡുകളുണ്ട്.
ആ
മനുഷ്യൻ്റെ തൊലി, കൺചിമ്പൽ, പല്ല് എല്ലാം വെച്ചുകൊണ്ട് ആൽബർട്ട് ഐൻസ്റ്റീനെയും സ്റ്റീഫൻ ഹോക്കിനെയും ഒക്കെ പതിപ്പുകൾ അവരുണ്ടാക്കി കഴിഞ്ഞു. ഇനി യഥാർത്ഥത്തിലുള്ളവരുണ്ടാക്കുന്നു.
അത് ശരി.
ഡോക്ടർമാർ, റോബോട്ട് കൃഷി കൃത്യമായി പിന്നെ ദൂരെ ഇരുന്നു കൊണ്ട്, വിദൂര ദേശങ്ങളിൽ ഇരുന്നുകൊണ്ട് കൃത്യം അക്യുറസിയോടുകൂടി operation, precision farming, precision operations അത്ര ആയിക്കഴിഞ്ഞു.
ഉം. ഉം. Precision farming. ഉം.
സർജന്മാർ ആശുപത്രിയിൽ രക്തമെടുക്കുന്ന റോബോട്ടുകൾ ലോകത്തിലെ മികച്ച നേഴ്സുമാരെക്കാൾ കൃത്യതയോടെ പ്രവർത്തിക്കുന്നു.
ഉം.
ഡോക്ടർ ആൽഫ്രഡ് എന്ന എ റോബോട്ട് സർജൻ, അതിൻ്റെ സർജൻ്റെ പേര് ഡോക്ടർ ആൽബർട്ട് എന്നാണ്. ഡോക്ടർ ആൽബർട്ട് എന്ന് പറഞ്ഞാൽ എ സർജനാണ് ലോകത്തിലെ ആദ്യത്തെ.
അത് ശരി.
അപ്പം എത്ര കൃത്യ കൃത്യതയോടെ ലോകത്തിലെ ആദ്യത്തെ എ ആശുപത്രിയിൽ പതിനാല് റോബോട്ടുകൾ, ഡോക്ടർമാരും നാല് നേഴ്സുമാരും ഉണ്ട്, റോബോട്ട് നേഴ്സുമാരും. അവരെത്രയും ആളുകളെ കൈകാര്യം ചെയ്യുന്നത്? ഒരു ദിവസം മൂവായിരം രോഗികളെ പരിചരിക്കും.
ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, കൃത്യമാണ്, തെറ്റുപറ്റാതെ. സ്മാർട്ട് കൃഷിയിൽ ഡിജി അഗ്രാസ് എന്ന എന്ന സ്ഥാപനം നൂറ് ഡ്രോണുകളാണ്.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഉപകരണങ്ങൾ വയറ്റിൽ അവശേഷിക്കില്ല, കാല് മാറില്ല, കണ്ണു മാറില്ല, കൃത്യത.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നൂറ് കിലോഗ്രാം വിത്തുകളുമായി കീടനാശിനി വഹിച്ചുകൊണ്ട് പോകുന്ന ഡ്രോണുകൾ, നൂറ്റിയെട്ട് ആംസുള്ള കോട്ടൺ ടോപ്പിംഗ് റോബോട്ട് മനുഷ്യ തൊഴിലാളികളെക്കാൾ നൂറ്റി ഇരുപത് മടങ്ങ് വേഗത്തിൽ പ്രവർത്തിക്കും.
ഉം.
ചൈനയുടെ ഈ മുന്നേറ്റം കൂൾ ടെക് മാത്രമല്ല, അത് കൂൾ ടെക്, തണുത്ത പതുങ്ങിയിരുന്നിട്ടുള്ള ഒരു ടെക്നോളജി മാത്രമല്ല, അവരുടെ സമ്പദ് വ്യവസ്ഥയെയും ജീവിത രീതിയെയും മുഴുവനായി മാറ്റി എഴുതുകയാണ്. എങ്ങനെയാണ് ആ രാജ്യം മാറുന്നത്? ആ രാജ്യം അമേരിക്കയെ കിടപിടിക്കാനായി മാ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സാങ്കേതികവിദ്യ മറ്റു രാജ്യങ്ങളിലേക്ക് എത്തുമ്പോൾ അതിനായി നമ്മൾ സജ്ജരാണോ എന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്.
ആ.
നമ്മൾ സജ്ജരാവണം.
ഇനി എനിക്കൊരു സംശയം ബാക്കിയുണ്ട്.
ആ
റോബോട്ടിക് ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ റോബോട്ടിക് ബോയ് ഫ്രണ്ട്, ഇത് സാധ്യമാണോ?
ആ ആ
കാരണം ഇത് നമുക്ക് കെ ആ.
അല്ല, മനുഷ്യന് മനുഷ്യന് മാന് മനുഷ്യന് മെഷീനെ പോലെ ബിഹേവ് ചെയ്യാൻ പറ്റുമോ?
ഉം.
നമ്മൾ സിനിമകളിലൊക്കെ അത് ഉപയോഗിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഞാനും അത്തരത്തിലുള്ളൊരു സിനിമയുടെ ഒരു ആലോചനയൊക്കെ, ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമയുടെ ചോട് പിടിച്ചിട്ടുള്ളൊരു ഒരു ആലോചനയൊക്കെ നടത്തുന്നുണ്ട്.
ഉം.
അങ്ങനെ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ പറ്റുമെന്ന് ഒരു പക്ഷേ തെളിയിക്കപ്പെടാൻ പോകുന്ന ഒരു കാലമാണ്. മനുഷ്യനെ പോലെ ആ മനുഷ്യനെ പോലെ ബിഹേവ് ചെയ്യാൻ പറ്റും.
കാലത്തിലേക്കാണ് നമ്മൾ അതെ
ഇപ്പം ബയോളജിക്കൽ സിന്തറ്റിക് ബയോളജിക്കൽ ഇന്റലിജൻസ്, ഇതാണ് ഏറ്റവും പുതിയ കാര്യം.
കാര്യം.
എസ് ബി ഐ എന്ന് പറയും.
ഉം.
എസ് ബി ഐ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ആ പിന്നെ ഈ ലാപ്ടോപ്പുകൾ, സിസ്റ്റം, കമ്പ്യൂട്ടർ സിസ്റ്റം പിന്നെ ജർമ്മനിയിൽ അവർ പ്രദർശനം നടത്തി.
ഉം. ഉം.
അത് പരീക്ഷണം വിജയകരമായിരുന്നു. ഈ സിന്തറ്റിക് ബയോളജിക്കൽ എന്ന് വെച്ചാൽ സിന്തറ്റിക് ആയിട്ടുള്ള കൃത്രിമമായിട്ടുള്ള ബുദ്ധി, മനുഷ്യന്റെ ബുദ്ധി, ബയോളജിക്കൽ, ഈ രണ്ട് ഇന്റലിജൻസും കൂടെ, അതെ, ഇത് രണ്ട് ഇന്റലിജൻസും കൂടെ ചേരുമ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തീർച്ചയായും പറ്റും എന്ന് തന്നെയാണ്, പറ്റുമെന്ന് തന്നെയാണ്.
ഉം. ബിഹേവിയറൽ പാറ്റേൺ കൂടെ വരും അതിൽ. ഉം.
അപ്പൊ എല്ലാ ക്യാമറ ക്യാമറകളെല്ലാം കാണുകയും ഓരോ മനുഷ്യനെ കുറിച്ചും എല്ലാം അറിയുകയും ചെയ്യുന്ന ഒരു ലോകം മുഴുവൻ നമുക്ക് പകരം നമ്മളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു ലോകം ഇപ്പോൾ തന്നെ ഉണ്ട്.
ഉം. ഉം.
നമ്മളെ മൊബൈൽ മൊബൈൽ ഫോൺ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു, എല്ലാം ഉണ്ട്.
അത്തരത്തിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്
പക്ഷേ ഒരു പരി കൂടി അത് നമുക്ക് ഓഫ് ചെയ്തിടാനുള്ള സംവിധാനങ്ങളുണ്ട്.
ഉണ്ട്.
അതിനെക്കുറിച്ചുള്ള ധാരണകളുണ്ടെങ്കിൽ, അവയർനെസ് ഉണ്ടെങ്കിൽ നമുക്കത് പറ്റും.
ആ
പക്ഷെ അതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു വലിയ ലോകം നമുക്ക് ചുറ്റിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന അതിന് അമ്പരപ്പിക്കുന്ന വേഗതയിലാണ് ചൈനയുടെ ഈ ഓട്ടം.
ആ
നമ്മളത് അറിഞ്ഞില്ല എന്ന് നടിക്കരുത്.
ആൾഡസ് ഹക്സ്ലി പറഞ്ഞ പോലെ എ ബ്രേവ് ന്യൂ വേൾഡാണ് ചൈന സൃഷ്ടിച്ചിരിക്കുന്നത്.
വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.